മക്കളെ നല്ലൊരു രൂപത്തിലേക്ക്, നല്ലൊരു വഴിയിലേക്ക് നമ്മൾ നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, കേരവൃക്ഷത്തിന്റെ ഉള്ളിൽ നിന്ന്, കൺട്രോൾ റൂമിൽ നിന്ന് മഹാനായ സുൽത്താനുൽ ഉലമ ഓരോ കാര്യങ്ങളും ഇങ്ങനെ നിർദ്ദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര വയസ്സ്, 90 വയസ്സ് പ്രായമുള്ള ഉസ്താദ് രണ്ട് കാലും നീര് കെട്ടി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ഈ സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി ഓരോ ഓരോ നിമിഷങ്ങളിലും ഈ ലോകം മൊത്തം അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട്, ആ കമ്പ്യൂട്ടർ കൊണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ നാടിന് വേണ്ടി ഇപ്പൊ 1000 കോടിന്റെ പദ്ധതി ആവിഷ്കരിച്ചു വിദ്യാഭ്യാസ മേഖലയിൽ. ഇപ്പൊ അത് കണ്ടിട്ട് നല്ല കാര്യമാണ്, മാതൃകയാവട്ടെ. ഇന്നലെ മിനിയാന്ന് ജാമിയ നൂരിയിൽ വെച്ച് സംഗതി മീറ്റിംഗ് നടത്തി, അവരും തീരുമാനിച്ചു ഇത് നല്ലൊരു പരിപാടിയാണ്. അപ്പൊ നല്ല നല്ല പദ്ധതികളും പ്ലാനുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ നമ്മൾ കഴിവിന്റെ പരമാവധി സജീവമായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും എതിരെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് നല്ലൊരു സമൂഹത്തിനെ കെട്ടിപ്പടുക്കാൻ നമ്മളെല്ലാവരും സന്നദ്ധരാവുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും പുറത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിയട്ടെ, കുറേ പരിപാടികൾ നടക്കാൻ പോകുന്നുണ്ട്.
ലഹരിക്കെതിരെ യൗവനം ഒന്നിക്കുന്നു സമരമാകുന്നു എന്ന പ്രമേയത്തിൽ നടത്തുന്ന ഒരു പരിപാടിയാണ്. അതിൽ നമ്മളെ പൂളക്കലടി യൂണിറ്റും ഭാഗമാവുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ഒരുമിച്ച് കൂടുന്നത് നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ. ഇവിടെ ആശംസ പ്രസംഗം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മഹല്ല് സെക്രട്ടറി നാസിയാക്കിനെ ക്ഷണിക്കുകയാണ്. രണ്ട് വാക്ക് നാസിയാക്കെ, നാസിയാക്കെ സാഹിബ് രണ്ട് വാക്ക് സംസാരിക്കും ഇൻഷാ അള്ളാഹ്. നാസിയാക്കെ, നിങ്ങളത് കഴിഞ്ഞിട്ട് ഷാക്കിർക്കുണ്ട്.
ലഹരിക്കെതിരെ സമരമാകും യൗവനം, ഹലോ, എതിരെ യൗവനം സമരമാകുന്നു എന്നുള്ള പ്രമേയമാണ് പിന്നെ SYS Poolakkalodi യൂണിറ്റും സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ ലഹരി. അതിനെ കൂടുതലായിട്ട് പറയാൻ, അതിന്റെ എല്ലാ വിഷയങ്ങളും പറയാൻ ഇൻഷാ അല്ലാഹ് നമ്മളെ ഡോക്ടർ ഇവിടെ ഉണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എന്നിരുന്നാലും നമ്മളെ നാട്ടിലിപ്പോൾ വലിയൊരു ആപത്തായി വന്നൊരു വിഷയമാണ് ലഹരി. അപ്പോൾ അതുകൊണ്ട് പൂളക്കലൊടിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പൂളക്കലൊടിയിലെ കുട്ടികളെ ഭാഗത്ത് അങ്ങനത്തെ ഒരു അനുഭവം ഞങ്ങൾക്കാർക്കും തന്നെ ഉണ്ടായിട്ടില്ല. അതിലേറ്റവും വലിയ കാരണം എന്താന്ന് വെച്ചാൽ പൂളക്കലൊടിയിലെ വലിയ ചെറിയ കുട്ടികളാണെങ്കിലും ഇവിടെയുള്ള ഫ്രണ്ട്ഷിപ്പേ ഉള്ളൂ. പുറത്തുള്ള ആൾക്കാരുമായിട്ട് പുറത്തുനിന്ന് ഉണ്ടാവുക എന്നല്ലാതെ ഇവിടെ വെച്ചിട്ട് ആരുമില്ല. പക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ നമ്മളെ ഇവിടെ ഉള്ള സ്നേഹിതന്മാരെ അവോയ്ഡ് ചെയ്തിട്ട് പുറത്തുള്ള ആൾക്കാരെ കൂട്ടുപിടിച്ച് നടക്കുന്നൊരു സ്വഭാവം കാണുന്നുണ്ട്. പക്ഷെ അവരുടെ അടുത്തൊന്നും ഇങ്ങനത്തെ പരിപാടി ഇല്ല എന്നല്ല തന്നെ നമ്മൾ വിശ്വാസം. എന്നിരുന്നാലും അങ്ങനത്തെ ഒരു പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടെ നിൽക്കുക, മാറി നിന്നാലേ നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് ജീവിതം തന്നെ ഉഷാറാവുള്ളൂ.
ഒരു മുഖ്യപ്രഭാഷണം എന്ന രീതിയിൽ തന്നെ ഇൻഷാ അല്ലാഹ് രണ്ട് വാക്ക് സംസാരിക്കാൻ ഷാക്കിർ സാഹിബിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു. ഞാനൊന്നും പ്രിപ്പയർ ആയിട്ട് വന്നതെന്നല്ല, ഇങ്ങനെ പറയണേ നമ്മൾ എന്തെങ്കിലുമൊക്കെ നോക്കി വായിച്ചിട്ടൊക്കെ വരികയാണ്. എല്ലാവർക്കും അറിയണ സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ ലഹരി എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സും ശരീരവും എല്ലാം വേറെ ലോകത്തേക്ക് പോണ ഒരു അവസ്ഥയാണ്. അപ്പം സ്വന്തം വാപ്പാരാ അമ്മാരാന്ന് അറിയാൻ പറ്റണില്ല. അതുകൊണ്ടുള്ള വിഷയങ്ങളാണ് ഇപ്പം മൊത്തത്തിൽ നമ്മളിപ്പോൾ 2025-ന് ശേഷം തന്നെ ഇഷ്ടംപോലെ സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇപ്പം എല്ലാ സോഷ്യൽ മീഡിയയിലും എല്ലാവർക്കും അവൈലബിൾ ആണ്, എല്ലാവർക്കും വായിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അഡിക്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് തലയൂരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഈ കള്ള് കഞ്ചാവ് പോലെയല്ല, വളരെ മാരകമായിട്ടുള്ള സംഭവമാണ് MDMA എന്ന് പറയുന്നത്. അത് നമ്മളെ ഹൃദയത്തിനും എല്ലാത്തിനും ബാധിക്കും. നമുക്കൊരു അത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബൂസ്റ്റായിരിക്കും. അപ്പം ഭയങ്കരമായിട്ട് ഉറക്കമുണ്ടാവില്ല, നമുക്ക് എന്ത് കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പം നമുക്ക് എന്താ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാവുന്ന ആ ഒരു അവസ്ഥ, ഉന്മാദാവസ്ഥയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് MDMA കഴിച്ചിട്ടുണ്ടാവുക. പക്ഷേ അത് കുറേ കാലം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരം ക്ഷീണിക്കാൻ തുടങ്ങും. നമുക്കിപ്പോൾ ഒരു 8 മണിക്കൂർ നമുക്ക് ഉറക്ക് വേണം. MDMA കഴിച്ചാൽ ആൾക്ക് ഉറങ്ങേണ്ട ആവശ്യമില്ല. ഉറങ്ങിയില്ലെങ്കിൽ തന്നെ ആൾ ഫുൾ എനർജി ആയിരിക്കും. അപ്പോൾ നമ്മൾ അത് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എനർജി അങ്ങനെ കുറേ ഒരു 40 വയസ്സാകുമ്പോഴേക്കും നമ്മളെ ശരീരം അങ്ങനെ ക്ഷീണിക്കാൻ തുടങ്ങും. ഹൃദയം ഓവർ വർക്ക് ചെയ്യും, ബ്രെയിൻ ഓവർ വർക്ക് ചെയ്യും. ഓവർ വർക്ക് ചെയ്ത് ഓവർ വർക്ക് ചെയ്ത് ഇങ്ങനെ ഒരു 40 വയസ്സാകുമ്പോഴേക്കും ആൾ ക്ഷീണത്തിലേക്ക് പോകും. ഇപ്പോൾ നല്ല ഉഷാറായിരിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. അതുകൊണ്ട് അതിലേക്കൊന്നും പോവാതെ സാമൂഹികപരമായ കാര്യങ്ങളൊക്കെ നാസി ഉഷാറായിട്ട് പറഞ്ഞിട്ടുണ്ട്.
സമസ്തയുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. നമ്മളിപ്പോൾ ഈ ലഹരിക്കെതിരെ ഉള്ളതിലേക്ക് ടച്ച് ചെയ്യുന്ന ഒരു വിഷയം കൂടിയാണ്. യൗവനം വഴിവെച്ചു പോകുന്നതിന് കാരണം യൂത്ത് അവരുടെ കൂട്ടുകെട്ടിൽ പേക്കുന്നതാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂട്ടുകാരനായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനാണ് ലോകത്തെ ഏറ്റവും വലിയ ഈമാൻ എന്ന് പറയാൻ കാരണം എന്താ? അവരുടെ കൂട്ടുകെട്ട്. അബൂബക്കർ തങ്ങൾ സെലക്ട് ചെയ്ത ഹബീബ് തങ്ങളെയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് കൂട്ടുകാരനായിട്ട് സെലക്ട് ചെയ്തത്. അതുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ അത്രയും പവിത്രത കൂടിയത്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട്, നമ്മുടെ കൂട്ടുകെട്ടുകൾ അതാണ് വഴിതെറ്റിക്കുന്നത്, കൂട്ടുകെട്ടുകളാണ് നമ്മെ വഴിതെറ്റിക്കുന്നത്. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ടുകൾ സെലക്ട് ചെയ്യുക. അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് സമസ്ത രൂപപ്പെടുത്തുന്ന ജാമിഅത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയയുടെ പഠന സംവിധാനങ്ങൾ. PGയും PhDയും പഠിക്കാനുള്ള അവസരം ജാമിഅത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയയുടെ കീഴിൽ. എൻ്റെ കൂട്ടുകാരൻ ജർമ്മനിയിൽ ഫുൾ ഫെലോഷിപ്പോടുകൂടെ പഠിക്കുന്നുണ്ട്. അത് ജാമിഅത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയയുടെ കീഴിൽ പഠിച്ച് സംവിധാനത്തിലൂടെ വന്നതാണ്. അതുപോലെ നമ്മുടെ കൂട്ടുകാർ ഒരുപാട് രാജ്യങ്ങളിൽ, ലണ്ടനിലുണ്ട്, UK-യിലുണ്ട്. അവരൊക്കെ പഠിച്ചത് ഈ ഒരു സംവിധാനത്തിന്റെ കീഴിലാണ്. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്നുണ്ട്. ആ സംവിധാനത്തെക്കുറിച്ചും നമ്മുടെ ഈ ഉപ്പമാര്, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ജ്യേഷ്ഠനനിയന്മാർ അറിയണം. നമ്മുടെ മക്കൾ 8ാം ക്ലാസ്സിലേക്കോ അതല്ലെങ്കിൽ SLC മുതലേ പഠിച്ചിട്ട് PhD വരെ പഠിക്കാനുള്ള അവസരമാണ്. അത് ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് പ്രതിജ്ഞയിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈ ഉയർത്തിയിട്ട്, കൈ ബാക്കിയുള്ളവര് പ്രതിജ്ഞയാണ് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഒക്കെ പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഹരി നന്മയെ കാർന്നു തിന്നുന്ന തിന്മയാണ്.
ലഹരി നന്മയെ കാർന്നു തിന്നുന്ന തിന്മയാണ്. എല്ലാ തിന്മകളുടെയും മാതാവാണ്.
എല്ലാ തിന്മയുടെ മാതാവാണ്.
അക്രമങ്ങൾ, അപകടങ്ങൾ, ഭവനഭേദനങ്ങൾ, കുടുംബ കലഹങ്ങൾ തുടങ്ങി സർവ്വ തിന്മകളുടെയും പിന്നിൽ ലഹരി പദാർത്ഥങ്ങൾക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്.
അക്രമങ്ങൾ, അപകടങ്ങൾ, ഭവനഭേദനങ്ങൾ, കുടുംബകലഹങ്ങൾ തുടങ്ങി സർവ്വ പിന്നിൽ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തമായ സ്വാധീനമുണ്ട്.
ആരോഗ്യം, ചിന്ത, ബുദ്ധി എന്നിവയെ സാരമായി ബാധിക്കുന്ന ലഹരി വസ്തുക്കളോട് ഞാൻ എന്നും നോ പറയും.
ആരോഗ്യം, ചിന്ത, ബുദ്ധി എന്നിവ സാരമായി ബാധിക്കുന്ന ലഹരി വസ്തുക്കളോട് ഞാൻ എന്നും നോ പറയും.
ഞാൻ എന്നും നോ പറയും.
എന്നും നോ പറയും.
ഞാൻ എന്നും നോ പറയും.
എന്നും നോ പറയും.
ലഹരി നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കുന്ന വിപത്തിൽ ഞാൻ ബോധവാനാണ്.
ലഹരി നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കുന്ന വിപത്തിൽ ഞാൻ ബോധവാനാണ്.
ജീവിതത്തിലെ നൈമിഷിക ആഘോഷങ്ങൾക്കും ആഭാസങ്ങൾക്കുമായി മദ്യവും മയക്കുമരുന്നും മറ്റു രാസലഹരികളും ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കും.
ജീവിതത്തിലെ നൈമിഷിക ആഘോഷങ്ങൾക്കും ആവശ്യങ്ങളുമായി മദ്യവും മയക്കുമരുന്നും മറ്റു ആശയങ്ങളും ഉപയോഗിക്കുന്ന അതിൽ നിന്ന് പിന്തിരിക്കാൻ നമ്മൾ ശ്രമിക്കും.
ഞാൻ ശ്രമിക്കും.
ഞാൻ ശ്രമിക്കും.
നല്ല നാടിനും നല്ല നാളേക്കും വേണ്ടി ലഹരിക്കെതിരെ എന്റെ യൗവനം എന്നും സമരമായിരിക്കും.
നല്ല നാടിനും നല്ല നാളേക്കും വേണ്ടി ലഹരിക്കെതിരെ എന്റെ യൗവനം എന്നും സമരമായിരിക്കും.
അള്ളാഹു.